പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധത്തെ വലിയ അളവിൽ ബാധിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമപാത നിഷേധിച്ചാണ് പാകിസ്ഥാൻ നടപടിയെടുത്തത്. ഇത് വിമാന സർവീസുകളെ ഏതെല്ലാം തരത്തിൽ ബാധിക്കും? പ്രത്യേകിച്ച് ഗൾഫ് സർവീസുകളെ ഇത് ബാധിക്കുമോ? പാകിസ്താൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമപാത വിലക്കുമ്പോൾ ഗൾഫിലേക്കുൾപ്പെടെയുള്ള സർവീസുകൾക്ക് കമ്പനികൾ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്നാണ് എയർ ഇന്ത്യ തന്നെ യാത്രക്കാരെ അറിയിച്ചിരിക്കുന്നത്. ദുബൈ, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബംഗളൂരു വിമാനത്താവളങ്ങളിലേക്ക് നേരിട്ട് നടത്തുന്ന വിമാന സർവീസുകൾക്ക് പാകിസ്ഥാനി വ്യോമപാതയെയാണ് ഇതുവരെ ആശ്രയിച്ചിരുന്നത്. അതിനാൽ Middle East, UK, Europe, North America സർവീസുകൾക്ക് ബദൽ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ബദൽ മാർഗം സ്വീകരിക്കുമ്പോൾ 2 മണിക്കൂറെങ്കിലും അധികം യാത്രാസമയം നീളുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, യാത്രാസമയം ദീർഘിക്കുന്നത് നിരക്ക് വർധനയ്ക്കും കാരണമായേക്കാം. എയർ ഇന്ത്യക്ക് പുറമെ Air India Express, IndiGo, SpiceJet തുടങ്ങി UAEയിലേക്ക് സർവീസ് നടത്തുന്ന മറ്റു ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസുകളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലേക്കും തിരിച്ചും പറക്കുന്ന UAE വിമാന കമ്പനികളെ ഇത് ബാധിച്ചേക്കില്ലെങ്കിലും സാഹചര്യം പഠിച്ചു വരികയാണെന്നാണ് വ്യോമയാന വൃത്തങ്ങളെ ഉദ്ധരിച്ച് UAE മാധ്യമങ്ങൾ പറയുന്നത്.